അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി രക്തം ദാനം ചെയ്ത് യുവമോർച്ച പ്രവർത്തകർ. യുവമോർച്ച മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന് രക്തദാനം നടത്തിയത്. ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് രക്തം ദാനം ചെയ്തുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തലത്തിൽ തന്നെയുള്ള പാർട്ടിയുടെ ഒരു തീരുമാനമാണ്. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയുള്ള രണ്ടാഴ്ചക്കാലം സേവാ പാക്ഷികം എന്ന പേരിൽ നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ജന്മദിനം ആഘോഷിക്കണമെന്നാണ് പാർട്ടി ദേശീയ ഘടകം തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ മോർച്ചകൾക്കും ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സേവനങ്ങൾ, ആഘോഷങ്ങൾ നടത്തണമെന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യുവമോർച്ചയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ബ്ലഡ് ഡൊണേഷൻ ഇവിടെ നടത്താൻ വേണ്ടി പോകുന്നത്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ സായി, പ്രവർത്തകരായ അർജുൻ മരുത, രാഹുൽ കെ.ജെ., ലിബിൻ സി.എസ്., ഡാനിഷ് കെ, അരുൺ കല്ലിങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. 15-ഓളം പ്രവർത്തകർ രക്തം ദാനം ചെയ്തു. പ്രധാനമന്ത്രിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യമെങ്ങും വിവിധ പരിപാടികളാണ് ബിജെപിയും പോഷക ഘടകങ്ങളും നടത്തിവരുന്നത്. ജില്ലയിൽ മഞ്ചേരി, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രികളിൽ വരും ദിവസങ്ങളിൽ രക്തദാനം നടത്തുമെന്ന് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ സായി പറഞ്ഞു.
ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ 75-ാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ആഘോഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ ജില്ലാ ആശുപത്രി നിലമ്പൂർ വെച്ച് നമ്മൾ രക്തദാന ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് രക്തം എല്ലാവരും ദാനം ചെയ്തതായി. 17-ഓളം വരുന്ന നമ്മുടെ പ്രവർത്തകരാണ് ഇവിടെ രക്തം ദാനം ചെയ്തിട്ടുള്ളത്.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.